എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മുന്തിരിയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. മുന്തിരി ഇഷ്ടമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? സിട്രസ് പഴങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതാണ് മുന്തിരി. കയ്പുള്ളതും മധുരമുള്ളതുമായ വ്യത്യസ്ത തരത്തിലുള്ള മുന്തിരികൾ വിപണിയിൽ ലഭ്യമാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് മുന്തിരി. ഇത് പല രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. നിരവധി പോഷകങ്ങൾ നിറഞ്ഞതാണ് മുന്തിരി. ദൈനംദിന ഭക്ഷണത്തിനൊപ്പം മുന്തിരി ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസ് കുടിക്കുന്നത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. മുന്തിരിയിൽ vitamin B, zinc, iron, copper എന്നിവയുടെ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുന്തിരി കഴിക്കുന്നത് വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കും. വൃക്കകളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് വഴിയാണ് കല്ലുകൾ ഉണ്ടാകുന്നത്. മുന്തിരി നിങ്ങളുടെ സമീകൃത ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു മികച്ച ഇനമാണ്. കാരണം ഇതിൽ ഉയർന്ന പോഷകങ്ങളും കുറഞ്ഞ കലോറിയും അടങ്ങിയിരിക്കുന്നു. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി സൂര്യാഘാതം, വാർദ്ധക്യം, ചൊറിച്ചിൽ എന്നിവയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ നിങ്ങൾക്ക് ദീർഘനേരത്തേക്ക് വിശപ്പില്ലാതിരിക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. മുന്തിരി സത്തിലടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകളും ആന്റി ഓക്സിഡന്റുകളും ഹൃദയപേശികളെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിനും പ്രമേഹം തടയുന്നതിനും മുന്തിരി സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.